ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിപ്പൊടിയും ഒരു പിടി തേങ്ങയും വെച്ചിട്ട് നല്ല അടിപൊളി സോഫ്റ്റുള്ള പാലപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കപ്പി കാച്ചിയോ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും വേണ്ട കേട്ടോ. നല്ല സോപ്പും പത പോലെ ഈ ഒരു മാവ് പൊങ്ങിയെടുക്കാനും നല്ലൊരു സൂത്രം കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ നല്ല സോഫ്റ്റുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് അരിപ്പൊടി, വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏതായാലും പ്രശ്നമില്ല കേട്ടോ. ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി സോഫ്റ്റുള്ള പാലപ്പമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാനിതാ ഒരു പിടി തേങ്ങ സ്പൂണ് കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു 4 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുത്തേനെ. പിന്നെ വേണ്ടത് 1.5 തവി ചോറ് കേട്ടോ. 2.5 ഗ്ലാസ് പൊടിക്ക് 1.5 തവി ചോറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു ചോറും തേങ്ങയും ഒന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് വീണ്ടും വേണമെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാമല്ലോ. ഏകദേശം 2.5 ഗ്ലാസ് പൊടിക്ക് 5 ഗ്ലാസ് വരെ വെള്ളം ഞാനിതാ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. അപ്പം നമുക്ക് ആ ഒരു പാകത്തിന് തന്നെ കിട്ടുക. വെള്ളം അധികം ആവരുത്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം ഓവറായി പോയാൽ നമ്മളെ മാവ് പൊങ്ങി കിട്ടാനൊക്കെ പ്രയാസമാവേ. അങ്ങനെ കണ്ടില്ലേ, അധികം അങ്ങോട്ട് ലൂസാവാതെ അധികം അങ്ങോട്ട് ടൈറ്റ് ആവാത്ത രീതിയിൽ ഇതാ ഇതുപോലെ മാവ് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തേ. ഇനി ഞാനിതാ ഈ ഒരു മാവിന്റെ പകുതി മിക്സിയുടെ ജാറുക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. 2 പ്രാവശ്യമാക്കിയിട്ടാണ് ഈ ഒരു മാവ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് സോഡാക്കാരോ പിന്നെ ഈസ്റ്റോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഞാനൊരു സൂത്രം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഈ മാവ് നന്നായിട്ട് സോപ്പും പത പോലെ പൊങ്ങി കിട്ടും കേട്ടോ ആ ഒരു സൂത്രം കൂടി ചെയ്ത് കൊടുത്താൽ. ഇനി നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു പാത്രത്തേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതുപോലെ തന്നെ ഇതാ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്തിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇനി വേണ്ടിയത് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇളക്കാനും മടിയൊന്നും വിചാരിക്കരുത്. ഈ ഒരു ഇളക്കലാണ് നമ്മളെ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടുക. ഇതിലേക്ക് സൂത്രത ഞാൻ ചെയ്ത് കൊടുക്കുന്നത്.
ഒരു 2-3-4 മണിക്കൂർ മുന്നേ കുറച്ച് തേങ്ങ വെള്ളതാ ഇതുപോലെ ചെറിയൊരു കുഞ്ഞ് പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ ഒരു വെള്ളം ഇതിലേക്ക് ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് 2 മിനിറ്റ് നേരം ഞാനിതാ ഇളക്കിയെടുത്തണേ. കൈ വെച്ചിട്ട് ഞാനിതാ ഈ ഒരു മാവ് ഇങ്ങനെ ഇളക്കിയെടുത്തണം കേട്ടോ. ഈ ഒരു ഇളക്കൽ നമ്മൾ ഒരിക്കലും കുറവ് വരുത്തരുത്. ഇനി ഒരു 8 മണിക്കൂറോളം ഞാനിതാ ഒന്നങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. തലേന്ന് രാത്രി അരച്ച് വെക്കുക കേട്ടോ. പിറ്റേന്ന് രാവിലെ ഇതാ നമ്മളെ മാവ് നന്നായിട്ട് പൊങ്ങിയിട്ട് ഈ ഒരു പാത്രത്തിന് പുറകോട്ടൊക്കെ തള്ളിഞ്ഞിട്ടോ. ഞാനത് തുടച്ച് മാറ്റിയതാണ്. കണ്ടില്ലേ, ഇതേപോലെ സോപ്പും പത പോലെ തന്നെ പൊങ്ങി കിട്ടിയണേ. നമ്മളിതേക്ക് അപ്പകാരോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു വെള്ളം മാത്രം ചേർത്തിട്ടുള്ളേ. ഇനി ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലേ. നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളത് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് പിന്നെ ഇഡ്ഡലി, പിന്നെ നല്ല ദോശ ഒക്കെ ഉണ്ടല്ലോ, ദോശ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കലുണ്ട്. ഇനി അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ദാ ഇതിലേക്ക് ഒരു തവി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി വെച്ചാൽ മതിട്ട് ആ ഒരു ബബിൾസൊക്കെ ഇങ്ങനെ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പോൾ ദാ നമ്മൾ അപ്പം റെഡി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ കിട്ടീന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാനോ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടായത് രാത്രി ഓർമ്മ ഉണ്ടാവില്ല ചില സമയത്ത്. നമുക്ക് രാവിലെ തന്നെ നമുക്ക് ഈ പൊടി കൊണ്ട് ഈ ഒരു അപ്പം ഉണ്ടാക്കി എടുക്കണമെന്ന് വിചാരിച്ചാൽ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ട് ഒരു 1-2 മണിക്കൂർ മാത്രം വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടും ചെയ്യും. പിന്നെ നല്ല സോഫ്റ്റുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ഞാൻ അങ്ങനെ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കലുണ്ട്. അങ്ങനെ ദാ ഞാൻ ഓരോ അപ്പതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് നമുക്ക് കുറച്ചും കൂടി നെരിച്ചിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ചട്ടിയിൽ വെച്ചാൽ മതി. ഇവിടെ നെരിച്ചിലാട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്നും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ അപ്പമൊക്കെ റെഡി ആയിന്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ അതാ നമ്മൾ ഈ സോഫ്റ്റ് പാലപ്പം ഇതുപോലെ എല്ലാവരും റെഡിയാക്കണം കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട, വളരെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. ഇതുപോലത്തെ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.